സ്ത്രീകളുടെ വ്യക്തിത്വം മുഖലക്ഷണത്തിൽ നിന്നും നമുക്ക് വായിച്ചറിയാൻ പറ്റും. മനുഷ്യ ശരീരത്തിന്റെ ഓരോ ഭാഗവും ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നത് പൗരാണികമായിട്ടുള്ള വിശ്വാസത്തിലൊന്നാണ്. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യം നൽകുന്നവയാണ് മുഖങ്ങൾ. സാമുദ്രിക ശാസ്ത്രം അനുസരിച്ച് കൃത്യമായി മുഖലക്ഷണങ്ങൾ വിശകലനം ചെയ്താൽ ഒരു വ്യക്തി ഏതു തരത്തിലുള്ള ആളാവും എന്ന് പ്രവചിക്കാൻ പറ്റും. കാഴ്ചയിൽ ഒരേപോലെയുള്ളവരിൽ പോലും പ്രകടമാകുന്ന നേരിയ വ്യത്യാസങ്ങൾ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനങ്ങളാണ്. ഒന്നാമതായിട്ട് പുരികങ്ങൾ. ഒരു സ്ത്രീക്ക് ചെറുതും തുല്യമായ ആകൃതിയിലുള്ളതുമായ പുരികങ്ങൾ ഉണ്ടെങ്കിൽ ജീവിതത്തിലുടനീളം അവൾ ധാർമ്മികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തിയാവും. എപ്പോഴും സത്യസന്ധത വെച്ച് പുലർത്തുന്ന ഇവരെ ചുറ്റുമുള്ളവർ ഏറെ മതിപ്പോടെയാവും നോക്കിക്കാണുന്നത്. ചരിഞ്ഞ ആകൃതിയിലാണ് പുരികമെങ്കിൽ അത് കുടുംബാംഗങ്ങളോട് അങ്ങേയറ്റത്തെ പ്രതിബദ്ധതയും അർപ്പണ മനോഭാവവും പുലർത്തുന്നതിന്റെ ലക്ഷണമാണ്. എന്നാൽ സ്വന്തം ജീവിതത്തിനും തൊഴിൽ മേഖലയിലെ ഉയർച്ചയ്ക്കും ഇവർ അത്ര പ്രാധാന്യം നൽകില്ല. കൂട്ടുപുരികങ്ങൾ പൊതുവെ അത്ര ശുഭകരമായിട്ടല്ല സാമുദ്രിക ശാസ്ത്രത്തിൽ കണക്കാക്കപ്പെടുന്നത്. ഇത്തരം പുരികങ്ങളുള്ള സ്ത്രീകൾ എപ്പോഴും കലഹിക്കുന്നവരും അതിമോഹമുള്ളവരും ആയിരിക്കും. രണ്ടാമതായിട്ട് കണ്ണുകൾ. വൃത്താകൃതിയിൽ വലിയ കണ്ണുകളുള്ള സ്ത്രീകൾ ചുറ്റുമുള്ളവർക്ക് എപ്പോഴും സന്തോഷം നൽകുന്ന തരത്തിൽ പെരുമാറുന്നവരായിരിക്കും. കണ്ണിലെ വെളുത്ത ഭാഗത്തിന്റെ അറ്റത്ത് ചുവപ്പ് നിറമുണ്ടെങ്കിൽ അത് ഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. കൃഷ്ണമണികൾ കറുപ്പ് നിറത്തിലുള്ളവർ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. തവിട്ട് നിറത്തിലുള്ള കൃഷ്ണമണികളുള്ള സ്ത്രീകൾ സഹാനുഭൂതിയോടെ പെരുമാറുന്നവരും മറ്റുള്ളവരെ വളരെ വേഗത്തിൽ വിശ്വസിക്കുന്നവരും ആയിരിക്കും. ചാരനിറത്തിലുള്ള കൃഷ്ണമണികൾ സ്വാർത്ഥതയുടെ സൂചനയാണ്. അടുത്തതായിട്ട് നെറ്റി. സ്ത്രീകളുടെ നെറ്റിയിൽ 5 വരകൾ കാണപ്പെട്ടാൽ അത് ദീർഘായുസിനെ സൂചിപ്പിക്കുന്നു. എപ്പോഴും ആരോഗ്യത്തോടെയായിരിക്കാനും ഇവർക്ക് സാധിക്കും. മൂന്നോ നാലോ വരകളാണ് നെറ്റിത്തടത്തിലുള്ളതെങ്കിൽ ഇവർ പഠന കാര്യങ്ങളിൽ ഏറെ ശോഭിക്കും. കുടുംബത്തിന്റെ ആകെ യശസ് ഉയർത്തുന്ന നിലയിലേക്ക് എത്താൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ചുണ്ടുകൾ. വൃത്താകൃതിയിൽ കട്ടിയുള്ള ചുണ്ടുകൾ കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറാൻ ശ്രമിക്കുന്നവരായിരിക്കും ഈ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകൾ. ചെറിയ കാര്യത്തിന് പോലും വേഗത്തിൽ ദേഷ്യപ്പെടുന്ന തരക്കാരായിരിക്കും ഇക്കൂട്ടർ. നേരെ മറിച്ച് നേർത്ത ചുണ്ടുകളുള്ള സ്ത്രീകൾ ധാരാളം സ്വപ്നം കാണുന്നവരും തൊഴിലിലെ ഉയർച്ചയ്ക്കായി കഠിനാധ്വാനം ചെയ്യുന്നവരും ആയിരിക്കും. തന്റെ കുടുംബത്തിന്, പ്രത്യേകിച്ച് ഭർത്താവിന് എപ്പോഴും പിന്തുണ നൽകാൻ ശ്രമിക്കുന്നവരാണ് ഇക്കൂട്ടർ.